നമസ്കാരം, the deep ഡൈവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കേരള ഹൈക്കോടതിയുടെ ഈ അടുത്തൊരു വിധിയാണ്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ അഴിമതിയുമായി ബന്ധപ്പെട്ട കേസ് 2025.KRS 55049. അതായത് ഒരു KSHB clerk അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ടു. അതിന്റെ അപ്പീൽ ഹൈക്കോടതി എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്, അതാണ് വിഷയം. നമുക്ക് ഈ കോടതി രേഖയിലേക്കൊന്ന് ആഴ്ന്നിറങ്ങി നോക്കാമല്ലേ?
തീർച്ചയായും. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു ലോവർ ഡിവിഷൻ ക്ലർക്ക് അയാളുടെ ഔദ്യോഗിക പദവി അത് ദുരുപയോഗം ചെയ്തു, കുറച്ച് പൈസ തട്ടിയെടുത്തു എന്നൊരു ആരോപണം. വിചാരണ കോടതി ശിക്ഷിച്ചു. അതിനെതിരെ കൊടുത്ത അപ്പീലാണ് ഹൈക്കോടതിയുടെ മുന്നിൽ വന്നത്. അപ്പോൾ കോടതി എന്തു പറഞ്ഞു, എന്തുകൊണ്ട് പറഞ്ഞു, അതാണ് നമ്മൾ
പരിശോധിക്കുന്നത്.
ഓക്കെ.
ഓക്കെ, അപ്പോ ഈ കേസിന്റെ ഒരു പിന്നാമ്പുറം എന്താണ്? ആരാണ് ഈ പ്രതിസ്ഥാനത്തുള്ള ആള്?
ഇത് K.M. Mathew. പുള്ളി കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡ്, അതായത് KSHBയുടെ വയനാട് ഡിവിഷനിലെ ഒരു LD ക്ലർക്കായിരുന്നു മുമ്പ്. ഏകദേശം ഒരു 1998 ജൂൺ തൊട്ട് 2000 ഡിസംബർ വരെയുള്ള കാലത്ത് ഈ ലോൺ തിരിച്ചടയ്ക്കാൻ ആളുകൾ കൊണ്ടുവരുന്ന പൈസയില്ലേ?
ആ, ഉണ്ട്.
ആ ഇനത്തിൽ കിട്ടിയ ഒരു 86,000 രൂപയിൽ കൂടുതൽ, 86,332 രൂപ. അന്ന് കാഷ്യറുടെ ഒരു അധിക ചുമതല കൂടി ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ പൈസ പുള്ളി എന്താ പറയുക, സ്വന്തം ആവശ്യത്തിനെടുത്തു, കണക്കിൽ കാണിച്ചില്ല. അതാണ് പ്രോസിക്യൂഷന്റെ കേസ്.
ഓഹ്, അപ്പൊ അത്യാവശ്യം വലിയ തുകയാണല്ലോ. വിചാരണ കോടതി എന്തു പറഞ്ഞു?
അതെ, കോഴിക്കോടുള്ള എൻക്വയറി കമ്മീഷണർ ആൻഡ് സ്പെഷ്യൽ ജഡ്ജാണ് കേസ് വിചാരണ ചെയ്തത്. അവര് കണ്ടെത്തിയത് ഇദ്ദേഹം അഴിമതി നിരോധന നിയമം, PC act, അതിലെ സെക്ഷൻ 13(1)(c), (d) ഒക്കെ വെച്ച് കുറ്റക്കാരനാണ് എന്നാണ്. അതേസമയം സാധാരണ നമ്മൾ കേൾക്കുന്ന IPC വകുപ്പുകൾ, വഞ്ചന പോലുള്ളത്, അതിൽ നിന്ന് ഒഴിവാക്കി. കാരണം ഇത് ഒരു പബ്ലിക് സർവന്റ് ചെയ്യുന്ന കുറ്റകൃത്യമായതുകൊണ്ട് PC act ആയിരിക്കും കൂടുതൽ, എന്താ പറയുക, പ്രസക്തം എന്ന് കോടതിക്ക് തോന്നിയിട്ടുണ്ടാവാം.
ശരി ശരി. എന്നിട്ട് ഈ വിധിക്കെതിരെയാണല്ലോ അപ്പീൽ പോയത്.
അതെ, ഈ ശിക്ഷാവിധിക്കെതിരെയാണ് മാത്യു ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്തത്.
അപ്പീലിൽ എന്തൊക്കെയായിരുന്നു പ്രധാന വാദങ്ങൾ? രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴിയുണ്ടെന്നാണോ കരുതിയത്?
ഒരു മൂന്ന് പ്രധാന കാര്യങ്ങളാണ് പ്രതിഭാഗം പറഞ്ഞത്. ഒന്ന്, ഈ പൈസയുടെ ഉത്തരവാദിത്തം തനിക്ക് മാത്രമായിരുന്നില്ല, അവിടെ വേറൊരു താൽക്കാലിക ജീവനക്കാരി ഉണ്ടായിരുന്നു, PW2. പിന്നെ മറ്റു ചിലർക്കും കൈകാര്യം ചെയ്യാൻ പറ്റുമായിരുന്നു. രണ്ട്, യഥാർത്ഥത്തിൽ ഇതിന്റെ മേൽനോട്ടം വഹിക്കേണ്ടിയിരുന്ന ഒരു അക്കൗണ്ട്സ് ഓഫീസറുണ്ട്, അയാളെ ഭാഗത്താണ് വീഴ്ച. മൂന്നാമതായിട്ട്, തനിക്കെതിരെ അത്ര വ്യക്തമായ തെളിവില്ല, അതുകൊണ്ട് സംശയത്തിന്റെ ആനുകൂല്യം നൽകണം.
പിന്നെ ഈ കാണാതായ പൈസ പിന്നീട് തിരിച്ചടച്ചിരുന്നു. അത് പക്ഷേ ജോലിയിൽ തിരികെ കയറാൻ വേണ്ടി മാത്രമാണ് ചെയ്തത് എന്നുമൊരു വാദം പറഞ്ഞു.
ഓഹോ, അപ്പോ പ്രോസിക്യൂഷൻ എങ്ങനെ ഇതിനെ നേരിട്ടു? അവരുടെ കയ്യിൽ എന്തുണ്ടായിരുന്നു?
പ്രോസിക്യൂഷന്റെ കയ്യിലൊരു തുറുപ്പ് ചീട്ടുണ്ടായിരുന്നു, എക്സ്റ്റ് P3 എന്നൊരു ഓഫീസ് ഓർഡർ.
ഓഫീസ് ഓർഡറോ?
അതെ. അതുപ്രകാരം ഈ പൈസ വാങ്ങാനും സൂക്ഷിക്കാനുമുള്ള പൂർണ്ണ ഉത്തരവാദിത്തം ഈ പ്രതിക്ക് തന്നെയായിരുന്നു എന്ന് അതിൽ വ്യക്തമായി പറയുന്നുണ്ട്. പിന്നെ XP 21, P22 പോലുള്ള സാമ്പത്തിക രേഖകൾ നോക്കിയപ്പോൾ ഈ പറഞ്ഞ 86,332 രൂപയുടെ കുറവ് അത് വ്യക്തമായിട്ട് കാണുന്നുണ്ട്.
അപ്പൊ മറ്റുള്ളവർ കൈകാര്യം ചെയ്തു എന്ന വാദമൊന്നും നിലനിൽക്കില്ല.
ഇല്ല. പ്രോസിക്യൂഷൻ പറഞ്ഞത് ഈ മേലുദ്യോഗസ്ഥന്റെ വീഴ്ചയോ മറ്റുള്ളവരുടെ കാര്യമൊന്നും ഇയാളുടെ ഉത്തരവാദിത്തം കുറയ്ക്കുന്നില്ല എന്നാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു നിയമതത്വം അവർ ഉന്നയിച്ചു. വിജയകുമാർ കെ എന്നൊരു കേസൊക്കെ ഉദ്ധരിച്ചാണത് പറഞ്ഞത്.
എന്താണത്?
അതായത്, ഒരാളെ പണമേൽപ്പിച്ചു, ആ പണം പിന്നീട് കണക്കിൽ കാണാനില്ല എന്ന് പ്രോസിക്യൂഷൻ തെളിയിച്ചാൽ മതി. പിന്നെ ആ പണം താൻ അടിച്ചു മാറ്റിയിട്ടില്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത ആരുടെ കയ്യിലാണ് പണമുണ്ടായിരുന്നത്, അയാളുടേതാണ്.
ആഹാ, അത് കൊള്ളാലോ. അപ്പോ തെളിവിന്റെ ഭാരം പ്രതിയിലേക്ക് മറിയുന്നോ?
അതെ, അഴിമതി കേസുകളിൽ അതൊരു പ്രധാന സംഗതിയാണ്.
ശരി. അപ്പോ ഹൈക്കോടതി ഇതിനെയൊക്കെ എങ്ങനെ കണ്ടു? ഈ ഓഫീസ് ഓർഡറിനും തെളിവിന്റെ ഭാരത്തിനുമൊക്കെ എന്ത് പ്രാധാന്യം കൊടുത്തു?
ഹൈക്കോടതി ഈ വാദങ്ങളെല്ലാം വിശദമായിട്ട് പരിശോധിച്ചു. ഈ എക്സ്റ്റ് P3 office order അത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് കോടതിയും പറഞ്ഞു. അതുപ്രകാരം പണത്തിന്റെ ഉത്തരവാദിത്തം പ്രതിക്ക് തന്നെ. അതുപോലെ എക്സ്റ്റ് P21, P22 രേഖകൾ പ്രകാരം പൈസ കുറവുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. മറ്റാളുകൾ കൈകാര്യം ചെയ്തു എന്നൊക്കെ പറയുന്നത് ഒരു കാഷ്യർ എന്ന നിലയിലുള്ള ഔദ്യോഗിക ഉത്തരവാദിത്തത്തിൽ നിന്ന്, എന്താ പറയുക, ഒഴിഞ്ഞു മാറാനുള്ള ഒരു ന്യായീകരണമായിട്ട് കോടതി കണ്ടില്ല.
ഈ പണം പിന്നീട് തിരിച്ചടച്ച കാര്യമോ? അത് പ്രതിക്കൊരു പാരയായിന്നാ തോന്നുന്നത്.
പാരയായെന്ന് പറയാൻ പറ്റില്ല. നിയമപരമായി പറഞ്ഞാൽ ഏൽപ്പിച്ച പൈസയ്ക്ക് കണക്ക് കൃത്യമായി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അത് തിരിമറിയായിട്ട് തന്നെ കണക്കാക്കാം. ഈ കേസിൽ കേസൊക്കെ എടുത്തതിന് ശേഷമാണ് ഇയാൾ പൈസ തിരിച്ചടക്കുന്നത്. അത് നേരിട്ടൊരു കുറ്റസമ്മതമൊന്നുമല്ല, പക്ഷേ ഒരു സാഹചര്യ തെളിവ് എന്ന നിലയിൽ അത് പ്രതിക്ക് അത്ര അനുകൂലമല്ല എന്ന് കോടതി നിരീക്ഷിച്ചു.
മനസ്സിലായി. അപ്പോ എന്തായിരുന്നു അവസാനത്തെ വിധി? വിചാരണാ കോടതിയുടെ ശിക്ഷ അതുപോലെ നിലനിർത്തിയോ, അതോ മാറ്റം വല്ലതും?
ഹൈക്കോടതി വിചാരണാ കോടതിയുടെ പ്രധാന കണ്ടെത്തൽ ശരിവെച്ചു. അതായത് പ്രതി PC act പ്രകാരം കുറ്റക്കാരനാണ് എന്നുള്ളത് ഉറപ്പിച്ചു. പക്ഷേ ശിക്ഷയിൽ ചെറിയൊരു ഇളവ് കൊടുത്തു. വിചാരണാ കോടതി 2 വർഷം കഠിന തടവാണ് വിധിച്ചത്. ഹൈക്കോടതി അത് ഓരോ വകുപ്പിനും 1 വർഷം കഠിന തടവെന്നാക്കി കുറച്ചു.
ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. കൂടെ ഓരോ വകുപ്പിനും 2000 രൂപ വീതം പിഴയും അടയ്ക്കണം.
അപ്പോ ശിക്ഷ കുറച്ചെങ്കിലും കുറ്റക്കാരനാണെന്ന കണ്ടെത്തൽ ശരിവെച്ചു.
അതെ, ശരിവെച്ചു.
ഈ കേസ് അപ്പോ വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. നമ്മളെ ഔദ്യോഗികമായിട്ടൊരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചാൽ, പ്രത്യേകിച്ചും ഈ പൈസയുടെ കാര്യത്തിലൊക്കെ, അതിൽ നിന്ന് അങ്ങനെ അങ്ങ് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല, അല്ലേ? രേഖാമൂലം നമുക്കാണ് ചുമതലയെങ്കിൽ അതിന്റെ കണക്ക് സൂക്ഷിക്കേണ്ടതും അത് ബോധിപ്പിക്കേണ്ടതും നമ്മുടെ തന്നെ കടമയാണ്.
വളരെ കൃത്യമാണ്. ഇവിടെയുള്ള നിയമപരമായ കാതൽ അതാണ്. പ്രത്യേകിച്ച് അഴിമതി കേസുകളിൽ. പൊതുമുതൽ നിങ്ങളുടെ കയ്യിൽ തന്നു, അതിൽ കുറവുണ്ടെന്ന് തെളിഞ്ഞാൽ പിന്നെ അത് നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല സംഭവിച്ചത് എന്ന് തെളിയിക്കേണ്ട ഭാരം നിങ്ങളുടെ മേൽ വരും. ആ ഒരു തത്വം ഈ കേസ് ഒന്നുകൂടി ഉറപ്പിക്കുന്നുണ്ട്.
ശരിയാണ്. ഈ കേസ് കേൾക്കുമ്പോൾ ഒരു ചിന്ത വരാം, ഒരു സിസ്റ്റത്തിന്റെ മൊത്തത്തിലുള്ള പിഴവുകൾ, ഇപ്പൊ ഇവിടെ പറഞ്ഞ പോലെ മേൽനോട്ടത്തിൽ ചിലപ്പോൾ വീഴ്ച പറ്റിയിട്ടുണ്ടാകാം, അതൊക്കെ ഒരാളുടെ വ്യക്തിപരമായ കുറ്റകൃത്യത്തിന്റെ ആ ഒരു ഉത്തരവാദിത്തത്തെ എത്രത്തോളം കുറയ്ക്കും, അല്ലെങ്കിൽ കുറയ്ക്കേണ്ടതുണ്ടോ? ഇതൊരു തുടർന്ന് ആലോചിക്കാവുന്ന വിഷയമാണല്ലേ?
അതെ, തീർച്ചയായും. നിയമപരമായി ആ വീഴ്ച മറ്റൊരാളുടെ കുറ്റം ഇല്ലാതാക്കില്ലെങ്കിലും ധാർമ്മികമായി അത്തരം ചോദ്യങ്ങൾക്ക് പ്രസക്തിയുണ്ട്.
എന്തായാലും ഈ വിശദീകരണത്തിന് വളരെ നന്ദി. ഞങ്ങളോടൊപ്പം ഈ വിഷയത്തിൽ ആഴ്ന്നിറങ്ങിയതിനും നന്ദി.